അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ജാസ്മിനും കൂടെ രാവിലെ വീട്ടിലുള്ളവരെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെറിയ രീതിയിലുള്ളൊരു ടാസ്ക് ചെയ്യുകയാണ്. അപ്പോൾ അർജുനും ജാസ്മിനും ഭാര്യയും ഭർത്താവുമായിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ ഋഷീൻ്റെ അടുത്ത് പോയി വർത്തമാനം പറയുന്നുണ്ട്. ഋഷി എന്തോ പറഞ്ഞു കഴിയുമ്പോൾ ജാസ്മിൻ ഇംഗ്ലീഷിൽ ഋഷീനെ പേടിപ്പിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നന്ദനേനെയും കൊണ്ട് നല്ല രീതിയിലുള്ള ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. അർജുൻ നല്ല ഫണ്ണായിട്ട് തന്നെ അർജുൻ പാട്ട് പാടുന്നതിന് ഡാൻസ് കളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദന അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ നോറേനോട് പറയുന്നുണ്ട്, എൻ്റെ കുറേ പൈസ അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി നോക്കണം എന്ന് പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് തന്നെ രണ്ടുപേരും കൂടെ ആക്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ലൈവിൽ നമ്മുടെ ശ്രീതു വന്നിട്ട് നമ്മുടെ അർജുൻ്റെ കാല് വയ്യാതെ അർജുൻ കിടക്കുകയാണ്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, ഇനി നമുക്ക് എല്ലാവരെയും ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി നമുക്ക് രണ്ടുപേർക്കും ഒന്ന് എന്തെങ്കിലും ചെയ്താലോ എന്ന് പറയുന്നുണ്ട്. നീ അവിടെ വന്നിരിക്ക്, ഞാൻ അവരോട് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നിന്നെ, എടാ അർജുനെ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നിന്നെ ഞാൻ കണ്ടില്ല എന്നൊക്കെ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, കാല് നീട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, നീ വേണമെങ്കിൽ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ്റെയും അർജുൻ്റെയും ഇന്നത്തെ ടാസ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.